ഹലോ ഫ്രണ്ട്സ്, നിങ്ങളൊരു ചായ ലവറാണോ? നല്ല കിടിലൻ ambience ഇൽ റിലാക്സ് ചെയ്ത് മ്യൂസിക് ഒക്കെ ആസ്വദിച്ച് നല്ലൊരു ചായ കുടിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എങ്കിൽ നേരെ ബൂസ്റ്റ് ചായയിലേക്ക് പോന്നോളൂ. ബൂസ്റ്റർ ചായയുടെ പുതിയൊരു ഔട്ട്ലെറ്റ് നമ്മുടെ സ്വന്തം കൂത്താട്ടുകുളത്തും എത്തിയിരിക്കുകയാണ്. എത്ര വെറൈറ്റി ചായകളാണെന്നോ നിങ്ങളെ കാത്തിവിടെ ഇരിക്കുന്നത്. ഒത്തിരി ചായകളുടെ ഹോട്ട് ആൻഡ് കൂൾ വേർഷൻസ് കൂടാതെ അവരുടെ തന്നെ സ്പെഷ്യൽ ബൂസ്റ്റർ ഫ്രൈസും നമുക്കിവിടെ ആസ്വദിക്കാൻ സാധിക്കും. മീവൂസ് ഒരു ഡാർക്ക് ചോക്ലേറ്റ് ടീയും ഞങ്ങൾ ഓരോ സ്പെഷ്യൽ ഏലക്ക ടീയുമാണ് പറഞ്ഞത്. കൂടെ സ്നാക്സ് ആയിട്ട് മോമോസും ചിക്കൻ പോക്കറ്റും. ഐസ്ക്രീം കഴിക്കുന്ന ഭാവത്തിൽ കക്ഷിയിരുന്ന് കോരി കഴിക്കുമായിരുന്നേ. ഏലക്ക ചായ കിടുവായിരുന്നു. ടീ പ്ലസ് ചോക്ലേറ്റ് കോമ്പിനേഷൻ എനിക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ എന്നറിയില്ല, അത്ര നന്നായി തോന്നിയില്ല. മോമോസിന്റെ അകത്തെ ചിക്കൻ നല്ല ജ്യൂസി ആയിരുന്നു. ചിക്കൻ പോക്കറ്റ് ഓൾസോ വളരെ ടേസ്റ്റി ആയിട്ട് തോന്നി. ബില്ല് കൊടുക്കാൻ നേരമാണ് ഇവരുടെ ആർട്ടിക്കിൾ ഹിന്ദു പത്രത്തിൽ വന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൂത്താട്ടുകുളം മോനിപ്പള്ളി റോഡിൽ വെളിയന്നൂർ എന്ന സ്ഥലത്ത് നയാറ പെട്രോൾ പമ്പിന് ഓപ്പോസിറ്റ് ആണ് കേട്ടോ.